ഇല്ല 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 ഇല്ല. അതല്ല, ചേട്ടൻ അടിക്കണ്ട ചേട്ടനല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒന്ന് ഇറങ്ങി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ടിലേക്കാണ് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇതുപോലത്തെ കാഴ്ചകളെല്ലാം കാണാം. ടൂറിസം വകുപ്പിൻ്റെ ഓഫീസ്, ഇതുപോലെ ടൂറിസ്റ്റുകൾ വന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ എല്ലാം വിൽക്കുന്ന കടകളുണ്ടാവും. പിന്നെ ഫോർട്ട് കൊച്ചിയിലധികം സായിപ്പന്മാരായിരിക്കും താമസിക്കുക ഉണ്ടാവുക. പിന്നെ ജങ്കാറ് ഇറങ്ങി ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് മാറി പോകണം, എന്നാലേ വാട്ടർ മെട്രോയിൽ കയറാൻ പറ്റുള്ളൂ. ഇവിടെ ആദ്യം ജങ്കാറുണ്ടായിരുന്നു ഹൈക്കോർട്ടിലേക്ക്, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ടിലേക്ക് ജങ്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വാട്ടർ മെട്രോ വന്നതിന് ശേഷം തോന്നുന്നത് ഇല്ലാതായത്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയിലെത്തി. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത് രൂപ തോന്നുന്നു ടിക്കറ്റ്. ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെ പോവാം. അപ്പം നല്ല തിരക്കെല്ലാം ഉണ്ട്. അത് ഓരോ സെക്ഷനായിട്ട് ആളുകളെ കുത്തി നിറച്ചൊന്നും അവരെ കൊണ്ടുപോകില്ല. ഒരു കണക്കുണ്ട്, ആ കണക്കനുസരിച്ച് ആളെ കയറ്റി ബാക്കിയുള്ള ആൾ അടുത്ത ട്രിപ്പിൽ അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ബോട്ട് എടുത്തു. നമ്മൾ പോണത് ബോട്ടിലാണ്. ബോട്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ വലിയ ഇതില്ലേ, ജങ്കാറല്ല, വലിയ ജങ്കാറാണ്. ഇതാണ് ആ കാണുന്നതാണ് ഹൈക്കോടതി ജംഗ്ഷൻ. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി. ഇവിടുന്ന് പിന്നെ രണ്ട് മൂന്നാല് സ്ഥലത്തേക്ക് സർവീസ് ഉണ്ട് വാട്ടർ മെട്രോ. വൈറ്റിലേക്കൊക്കെ ഉണ്ട് ഇവിടുന്ന് ബോട്ട് സർവീസ്.
അപ്പോൾ നമ്മൾ ഏകദേശം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.